ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ വൈകുന്നേരം നോമ്പ് തുറക്കാൻ കലക്കി പറന്ന അപ്പും അപ്പത്തേക്ക് പൊടി കലക്കി കാണും, ഉപ്പും കുറച്ച് വെള്ളത്തിൽ കലക്കി കാണ്, തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പം കുറച്ചൊക്കെ ചുട്ടായിട്ടുണ്ട്. പിന്നെ അതിക്ക് പാട്സ് കറിയാണുള്ളത്. പിന്നെ നമുക്ക് നല്ല കപ്പ വെച്ചിട്ടുണ്ട്, കപ്പയും ബീഫും വെച്ചിട്ടുണ്ട്. ഇതിന് നമ്മളവിടെ ഇറച്ചിയും പുളിയും വെക്കുക പറച്ചില്ല കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നോമ്പുള്ളതുകൊണ്ട് തന്നെ അത് വൈകിട്ട് കൊടുക്കണ്ട വെച്ചിട്ടാണ്. അപ്പം ഇന്നൊരു പ്രത്യേകത ഉണ്ട്, നമ്മളെന്നും അടുപ്പത്താണ് ചോറ് വെക്കൽ. ചോറ് വേവാൻ നല്ല സമയമെടുക്കും, അതുകൊണ്ട് തന്നെ കുറച്ച് ചോറ് മതി. അപ്പം ഇന്ന് നമ്മൾ കുക്കറിൽ ചോറ് വെച്ചിട്ടുണ്ട് ഗ്യാസുമ്മേ. എന്താവോ ആവോ, കുക്കറിൽ വെച്ചാലൊരു പശായിക്കൊണ്ട് ഒട്ടിക്കൊണ്ട് നിൽക്കാനും, അതുകൊണ്ടാണ് കുക്കറിൽ വെക്കാത്തത്. അപ്പം ഇന്ന് നമ്മൾ കുക്കറിലൊന്ന് വെച്ച് നോക്കിയിട്ടുണ്ട്. ഇനി ചിക്കൻ മസാല വരട്ടി വെച്ച് ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. അടുത്ത് പൊരിക്കണം, അത്താഴത്തിന് പപ്പടം പൊരിക്കണം. അതൊക്കെ നോമ്പറന്നതിന് ശേഷമാണ് ഇതൊക്കെ. കുറേശ്ശെ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം നമ്മൾ ദോശക്ക് ആരൊക്കെ എങ്ങനെ പൊടി കലക്കി കാണും ദോശ ഇടലുണ്ടെന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ.
നമ്മൾ ബത്തക്ക വെള്ളം കലക്കി വെച്ചിട്ടുണ്ട്, ബത്തക്ക മുറിച്ചും വെച്ചിട്ടുണ്ട്. അങ്ങനെ കഴിക്കാൻ അത് കുറച്ച് മതി വെച്ചിട്ടാണ്, ആരും വല്ലാതെ കഴിക്കണില്ല. അപ്പോൾ കുറച്ച് ആക്കി. അപ്പോൾ നമ്മൾ കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കണം കേട്ടോ. ബത്തക്ക ജ്യൂസൊക്കെ കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കുകയാണ്. നല്ല കുടിക്കുമ്പോൾ ഇങ്ങനെ നല്ലോണം കുരുണ്ടായതുകൊണ്ട് ബത്തക്ക ജ്യൂസ് അരിച്ചിട്ടാണ്, അരിപ്പിയിൽ നല്ലോണം അരച്ചിക്കണ്. അപ്പോൾ ഒന്നും അതിൽ കടിക്കാനൊന്നും ഉണ്ടാവില്ല, വെറും വെള്ളമായിട്ടാവും. അപ്പോൾ ഒരു ചെറുതായിട്ടൊന്നിങ്ങനെ കടിക്കാൻ ആ കസ്കസ് കിട്ടും. കസ്കസ് നല്ലതുമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കസ്കസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പം ഇനി ഇതൊക്കെ ഫ്രിഡ്ജിൽ വെക്കട്ടെ കേട്ടോ, നോമ്പറക്കുമ്പോൾ കാണാം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മൾ ഫ്രിഡ്ജ് ചില സമയത്ത് ഫുള്ള് നിറഞ്ഞ്. ഇപ്പം നമ്മൾ അപ്പം ചുടുന്ന അടിയിൽ കൂടെ തന്നെ വേറെയുള്ള പണികളും ഒക്കെ ചെയ്യണ്ട്. ഒരു പണിയായിട്ട് എടുത്ത് നിന്നാൽ ഏത് പണി നടക്കൂല. പിന്നെ പൊരിക്കണതൊന്നും നമ്മൾ ഉണ്ടാക്കലില്ല. ഓല് പള്ളി പോവും, പിന്നെ നമ്മൾ കഴിക്കാതിരിക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പൊരിക്കണതൊന്നും ഒരുവിധം ഉണ്ടാക്കലില്ല. അപ്പം സമയം 6 മണിയായിട്ടുണ്ട്. അപ്പം ഇനി എന്റെ പണികളൊക്കെ വേഗം തീർക്കട്ടെ. ബാങ്ക് കൊടുക്കുമ്പോഴത്തേന് പണികളൊക്കെ തീർക്കണം. അപ്പോൾ വേഗം തീർക്കട്ടെ, എന്നിട്ട് നോമ്പ് തുറക്കണേ കാണാം.
അപ്പോൾ അത് നമുക്ക് നോമ്പ് തുറക്കാൻ ബത്തക്ക വെള്ളം, ബത്തക്ക, ഈത്തപ്പഴം, ഇറച്ചിയും പുളിയും, അപ്പം. അപ്പോൾ ഇത്രയാണ് നമുക്ക് നോമ്പ് തുറക്കാൻ. അപ്പോൾ ബാങ്ക് കൊടുക്കുന്നുണ്ട്, നമുക്ക് നോമ്പ് തുറക്കാം.
അപ്പം നമ്മൾ നോമ്പ് തുറക്കട്ടെ. ഇനി ഞങ്ങൾ നോമ്പ് തുറക്കട്ടെ, ഭക്ഷണം കഴിക്കട്ടെ. അത്താഴത്തിനുള്ളതും കാണാം. അപ്പം ഇന്ന് നമുക്ക് അത്താഴത്തിന് ചോറും ചീരന്റെ ഇലക്കറിയും ചിക്കൻ പൊരിച്ചതും ആണുള്ളത്. അപ്പോൾ സമയം 5 മണിയായിട്ടുണ്ട്. ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. ഈ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.